ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് മഴയാണ്. കണ്ടാ നോക്കി, എന്ത് മഴ! ദേ അവിടെയൊക്കെ വെള്ളം കണ്ടാ, നോക്കിയ താഴത്തേക്ക് കണ്ട, നമ്മുടെ മൊ- മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമാണ്. അപ്പൊ ഞാനിപ്പോ ക്ലീനിങ്ങും പരിപാടിയൊക്കെ. അപ്പൊ നിങ്ങളെയൊക്കെ അവിടെയൊക്കെ എങ്ങനെ കാര്യങ്ങളൊക്കെ എനിക്കറിയില്ല. അപ്പൊ നിങ്ങളുടെ ഇതേപോലെ വെള്ളമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ചിലപ്പോൾ എല്ലാവരും വീടിന്റെ സൈഡിലുള്ള ചാലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് റെഡിയാക്കി. അപ്പൊ ഞാനിപ്പോ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇങ്ങനെ വീ- റോഡ് മൊത്തം വെള്ളം ഓർന്നു. അതൊക്കെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എല്ലാം റെഡിയാക്കിയത്. അപ്പോൾ ഇന്നത്തെ ജോലിക്കൊക്കെ ഏകദേശം ഇന്നത്തെ പരിപാടി ഇതോടുകൊണ്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നമ്മുടെ വഴിയിൽ ഒക്കെ വെള്ളം നിൽക്കണേന്ന് പറഞ്ഞപ്പോൾ ആ കാ ആ കാഴ്ചയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചയൊക്കെ കണ്ട് നേരെ ആ വഴിയിൽ എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ആ കണ്ട നോക്കിയേ, ഏ അങ്ങോട്ടൊക്കെ അവിടെയൊക്കെ നോക്കിയേ, അവിടെയൊക്കെ നിറച്ച് വെള്ളമാണ് ആ ഭാഗത്തൊക്കെ കണ്ടാ. ആ വീട്ടിലൊക്കെ എല്ലായിടത്തും നല്ല നല്ല രീതിയിൽ വെള്ളം നിൽക്കണ കണ്ടാ. സൂം ചെയ്ത് സൂം ചെയ്ത് കാണിക്കും. കണ്ടേ, പൊക്കത്തേക്ക് ഇങ്ങനെ കയറിയൊക്കെ കാണാൻ കണ്ടോ? കണ്ടോ? ഈ ഭാഗത്തൊക്കെ നോക്കി കണ്ടോ, എല്ലാ വീടുകളിലും വെള്ളമായി കണ്ടോ, നോക്കി കണ്ടോ. നമ്മുടെ അവിടെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ ഞാൻ കണ്ടിരിക്കണം. പിന്നെ നമുക്ക് നമ്മുടെ നമ്മുടെ ചെടികളൊക്കെ, ചെടികളെന്ന് പറയാനായിട്ടൊന്നുമില്ല. ഇത് ഇവിടെയൊക്കെ നോക്കി എല്ലായിടത്തൊക്കെ ആ ചെടിയൊക്കെ ആകെ നാശമായി. പിന്നെ ഇപ്പോൾ ഞാൻ ബാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കുറേ കാണിച്ചു തരാം. നമ്മുടെ വഴിയിലൊക്കെ നിറച്ച് വെള്ളമാണെന്ന് പറയണം. കണ്ടോ, അപ്പുറത്ത് അവിടെ എല്ലായിടത്തും ആ ഭാഗത്തൊക്കെ എല്ലാം നിറച്ച് വെള്ളമാണ്. ഞാനേ ഞാൻ വഴിയിലത്തെ കാഴ്ച ഞാൻ കാണിച്ചു തരാം, വഴിയിൽ എന്താ കണ്ടീഷൻ എന്നുള്ളത്. എല്ലാ വീടുകളിലും വെള്ളം കയറി ഒറ്റ മഴ പെയ്തപ്പോൾ തന്നെ. കണ്ടാ, നമ്മുടെ വഴിയാണ് കേസ് കാണുന്നത്. ഇതൊന്നല്ല, കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ കാണാം. കേസ് കണ്ടോ, ഏ, നമ്മുടെ വഴിയിൽ ഇതാണ് അങ്ങനെ തുടങ്ങുന്നത്. ഇത് ഇതാണ് നമ്മുടെ സ്ഥലം. കണ്ടോ, വണ്ടിയൊക്കെ വെള്ളത്തിൽ കണ്ടോ കണ്ടോ, ഒന്നും പറയാനില്ല ഗൈസ്, മൊത്തം വെള്ളം.
നല്ല വെള്ളമല്ലേ? അങ്ങ് അറ്റം വരെ വെള്ളമുണ്ടോ? കണ്ടോ? ഓക്കെ, അവർ ചേട്ടൻ വീഡിയോ പിടിക്കാൻ. അത് അങ്ങോട്ടൊക്കെ അങ്ങനെ വെള്ളമാണോ അവിടെയൊക്കെ? ആണല്ലേ? എല്ലാവരും ഒന്ന് വീഡിയോ പിടിക്കണില്ല, ഞാൻ പുറത്ത് ജോലിക്കൊന്നും പോകാണ്ടൊന്ന് വീഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിൽ. ഇതാ കണ്ടീഷൻ നോക്കി കണ്ടോ, ഈ ലെവൽ വരെ വെള്ളം. ഓക്കെ കണ്ടോ, ഒറ്റ മഴ പെയ്തേ ഉള്ളൂ. ആ മഴയുടെ കോരണി കാണുന്നത്. അല്ലേ? എന്താ പോയില്ലേ ജോലിക്ക് പോയില്ലേ? എടാ അവിടെയൊക്കെ വെള്ളമാണോടാ? അങ്ങോട്ടൊക്കെ വെള്ളം, എല്ലായിടത്തും വെള്ളമാണോ? കുഴിയൊന്നും ഇല്ലല്ലോ ഇവിടെ. ഗൈസ് ഇത് കണ്ടാ ഗൈസ്, വീടിന്റെ അകത്തൊക്കെ വെള്ളം നോക്കി കണ്ടാ. ഇവിടെ അടച്ചു വെച്ചേക്കണ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിട്ട്. നോക്കി ഇതാ കണ്ടീഷൻ നടന്നത്. എന്റെ വീടിന്റെ അകത്ത് വരെ വെള്ളം.
അങ്ങോട്ടൊക്കെ
ഇന്ന് ജോലി ലീവാക്കി.
ആ ലീവാക്കിയല്ലോ, വീട്ടിനകത്തുണ്ടല്ലോ, അകത്ത് കയറി.
ആ വീടകത്ത് ആ അമ്മോ.
ആ അകത്ത് കയറി സിറ്റുവേഷൻ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. റോഡ് കംപ്ലീറ്റ് വെള്ളം.
ആ ഓക്കെ ഗൈസ്, നമ്മുടെ മെയിൻ റോഡാണ് ഈ കാണുന്ന ഗൈസ്. കണ്ടോ? ഓക്കെ, നമ്മുടെ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് റോഡിലേക്ക് വന്ന വഴിയാണ് കാണുന്നത്. എന്തേ മൊത്തം വെള്ളം എവിടെയൊക്കെ കംപ്ലീറ്റ് ആണ്.
ഇതൊന്നുമല്ല എടുക്കേണ്ടത്, ഇത് ഉറപ്പാണ്.
കണ്ടോ, ഒറ്റ മഴയ്ക്ക് ഇതാണ് കണ്ടീഷൻ. മഴക്കാലം തുടങ്ങുമ്പോൾ എന്താണെന്നൊരു പിടിയില്ല. കണ്ടത് അങ്ങേ അറ്റം വരെ തന്നെ കണ്ടീഷൻ. നമ്മുടെ പള്ളി സീറ്റ് വണ്ടിയൊന്നും പോകാം. നീട്ടി ഹായടിടാ, നീട്ടി ഹായടി. ലൈവല്ല ചേട്ടാ. സൈലൻസിനകത്തൊക്കെ വെള്ളം കയറണം ചേട്ടാ, സൈലൻസിനകത്തൊക്കെ വെള്ളം കയറണം. ആ വെള്ളം ഓഫായി പോകും. സൈലൻസിൽ കയറിയില്ലേ?
ഏ വണ്ടിക്കകത്ത് ഏ പോയി ചത്ത് ചത്ത്.
ഏയ് വണ്ടി ഗൈസ്, ഇത് റോഡാണോ അതോ പുഴയാണോ? ലൈവ് അല്ലടോ, ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും.